Hi hello friends, welcome back. അപ്പം ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണോ പൊന്നാങ്കണ്ണി ചീര എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് പൊന്നാങ്കണ്ണി അല്ല, ഇത് കാട്ടുചീരയാണ്. പിന്നെ കാപ്പിത്തോട്ടത്തിലും തേയിലത്തോട്ടത്തിലൊക്കെ കാണുന്നൊരു തരം കാട്ടുചീരയാണ്, ഇതൊന്നും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല, പിന്നെ ഇത് കോഴികൾക്കൊക്കെ ഇട്ട് കൊടുക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര്. പിന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കഞ്ഞുണ്ണിയാണ് എന്നൊക്കെ. പക്ഷേ അത് കഞ്ഞുണ്ണിയല്ല എന്നാണ് കേട്ടോ ഞാനറിഞ്ഞത്. അപ്പോൾ ഈ ഒരു ചെടിയാണെങ്കിലോ നമ്മുടെ പറമ്പിൽ മൊത്തത്തിൽ എല്ലായിടത്തും നാല് ഭാഗത്തും എന്ന് പറഞ്ഞ പോലെ പടർന്ന് പിടിച്ചിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. പിന്നെ ഈ ചുവപ്പ് ചീരയുടെ കോലുണ്ട് കണ്ടാൽ, പക്ഷേ ഇത് ചീരയാണെന്നൊന്നും അറിയില്ല. ഞങ്ങളിതുവരെ ഇത് ചീരയാണോ അല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതല്ല ചീര, അതല്ല, അതൊരു കാട്ടുചീരയാണെന്ന് പറഞ്ഞതിന് ശേഷം ഞങ്ങളത് എടുത്തിട്ടും ഉപയോഗിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത് ചീരയുടെ ഇനത്തിൽ പെട്ടതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വീണ്ടും ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ എൻ്റെ ആ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, പൊന്നാങ്കണ്ണി ചീര അതല്ല, എൻ്റെ വീട്ടിലുണ്ട്, എനിക്ക് വേണമെങ്കിൽ ഞാൻ കൊടുത്തു വിടാമെന്ന് പറഞ്ഞിട്ട് അവൾ കൊടുത്തു വിട്ടതാണ് കേട്ടോ ഇത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് കണ്ണിന് കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ ഞാൻ കണ്ണ് കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവിടെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നേ. അപ്പോൾ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ കുറച്ച് ഔഷധ ഗുണങ്ങളെ കുറിച്ചിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടങ്ങിയതാണ് ഞാൻ ഈ പൊന്നാങ്കണ്ണി ചീരയ്ക്ക് വേണ്ടിയിട്ട് പറമ്പ് മുഴുവൻ തിരഞ്ഞ് നടക്കൽ. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ ഇത് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ നാട്ടിലൊക്കെ കിട്ടിയിരുന്ന സാധനമാണ്. പക്ഷേ ഇപ്പോൾ ഇത് നമുക്ക് ആവശ്യം ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞതിന് ശേഷം ഇത് നമ്മുടെ നാട്ടിലൊന്നും ഇല്ല എന്നാണിപ്പോൾ സത്യത്തിൽ ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഇതാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞിട്ടാണ് അവളെനിക്ക് കൊടുത്തയച്ചിട്ടുള്ളത്. അവരിത് തോരൻ വെച്ചിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്, ഇതന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. ഇതാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് പറഞ്ഞിട്ടാണ് അവൾ എനിക്കത് അയച്ചു തന്നിട്ടുള്ളത്. പക്ഷേ ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി നോക്കുമ്പോൾ ഇതല്ല പൊന്നാങ്കണ്ണി ചീരയുടെ ഇലകളൊന്നും ഇങ്ങനെയല്ല ഉള്ളത്, അവരിത് ഉപയോഗിക്കാറുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് പൊന്നാങ്കണ്ണി ചീര അല്ലായിരിക്കും, പക്ഷേ ഔഷധ ഗുണങ്ങളൊന്നും നമുക്കിതിൽ നിന്ന് കിട്ടൂല എന്ന് മാത്രമായിരിക്കും. ഇത് തോരൻ വെച്ച് കൂട്ടിയാൽ എന്ത് സംഭവിക്കുന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് അറിയാത്തവരിത് കഴിക്കണ്ട. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ, ഇത് പൊന്നാങ്കണ്ണി ചീരയാണോ അല്ലേ എന്നുള്ളത് ഒന്നറിയാൻ വേണ്ടി വേണ്ടിയിട്ടാണ്. പിന്നെ ആ ഒരു വീഡിയോ കണ്ടിട്ട് എന്നെ കുറച്ച് പേര് പരിഹസിച്ചിട്ടുണ്ടായിരുന്നു, ചീര വേണമെങ്കിൽ ഷോപ്പിൽ നിന്ന് വാങ്ങി കഴിച്ചുകൂടെ, പറമ്പിലുള്ള കാടും പൊന്തയൊക്കെ കഴിച്ചിട്ട് വെറുതെ ഓരോരോ അസുഖങ്ങൾ വരുത്തി ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ അങ്ങനെയല്ല, ഈ പൊന്നാങ്കണ്ണി ചീരയുടെ ഗുണങ്ങൾ അറിഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് കരുതുന്നത്. പിന്നെ ഇത് ജ്യൂസാക്കി കഴിക്കാനാണ്, നാൽപ്പത് ദിവസം ജ്യൂസാക്കി കഴിക്കാനാണ് ആ അമ്മച്ചി എന്നോട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ മായം കലർത്താത്ത നമ്മുടെ പറമ്പിലുള്ള അതാണ് പൊന്നാങ്കണ്ണി ചീര എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ.
അതുപോലെ തന്നെ മായം ചേർക്കാത്ത പോഷകങ്ങളും ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള സസ്യങ്ങൾ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായത് കഴിക്കുക എന്ന് പറയുന്നത് അത്ര മോശപ്പെട്ട കാര്യമൊന്നുമല്ല.
അതുപോലെ തന്നെ ഇതിൻ്റെ കഴിക്കേണ്ട ഒരു രീതി അവർ പറഞ്ഞു തന്നിട്ടുള്ളത് ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റിയിട്ട് കഴിക്കുക. പിന്നെ അതേ വെള്ളം തിളപ്പിച്ചിട്ട് ആ ഇലയും ആ വെള്ളവും കൂടി കഴിക്കുക. പിന്നെ ഇത് ഏത് തരത്തിലും നമ്മൾ ഇത് ആഹാരമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ കാഴ്ചശക്തി വർദ്ധിക്കാനൊക്കെ നല്ലതാണെന്നാണ് കേട്ടോ ആ അമ്മച്ചി പറഞ്ഞത്. അപ്പോൾ എനിക്ക് പറയേണ്ടത് ഇതാണോ പൊന്നാങ്കണ്ണി ചീര എന്നുള്ളതാണ്. നമുക്ക് ഇത് എങ്ങനെയെങ്കിലും ഉപയോഗിക്കുക എന്നുള്ളതിലല്ലല്ലോ കാര്യം. ആ പൊന്നാങ്കണ്ണി ചീരേൻ്റെ ഗുണഫലങ്ങൾ ഇതിൽ കിട്ടണം, അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye. Thank you. Thanks for watching.